ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ പറയാൻ പോകുന്നത് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമാണ്. നല്ല ശമ്പളത്തിൽ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കൊക്കെ ഏകദേശം 30,000 മുതൽ 65,000 വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇമെയിൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതൊരു കോൺട്രാക്ട് ബേസിൽ ടെമ്പററി ബേസ് നിയമനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മെയിൽ വഴി അപേക്ഷ സമർപ്പിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും മുൻഗണന ലഭിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നല്ല ശമ്പളത്തിൽ തന്നെ ഏകദേശം 55 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബുകളാണ് നിലവിലുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ സീനിയർ പ്രൊജക്ട് കൺസൾട്ടൻറ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിൽ master or bachelor degree in electrical and electronics engineering with 10 or more years experience in green energy project like solar, അതുപോലെ ഷോർ പവർ, അതുപോലെ റിന്യൂവബിൾ എനർജി, അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള എക്സ്പീരിയൻസും അതുപോലെ ഈ ഒരു പറഞ്ഞിരിക്കുന്ന യോഗ്യതയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. സീനിയർ പ്രൊജക്ട് കൺസൾട്ടൻറ്റ് വിഭാഗത്തിലേക്ക് 55 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. 65,000 രൂപ വരെ നിങ്ങൾക്ക് ശമ്പളവും ലഭിക്കുന്നതാണ്. പിന്നെ പ്രൊജക്ട് കൺസൾട്ടൻറ്റ് വിഭാഗത്തിലേക്ക് ഗ്രീൻ പ്രൊജക്റ്റിലേക്ക് ഒരു vacancy, bachelor degree in electrical and electronics engineering with 5 or more year experience ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. 55 വയസ്സാണ് ഏജ് ലിമിറ്റ്. 55,000 രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്. പിന്നെ പ്രൊജക്ട് കൺസൾട്ടൻറ്റ് വിഭാഗത്തിലേക്ക് ഒരു vacancy, bachelor degree in electrical and electronics engineering ആണ്. അതിലേക്ക് 55 വയസ്സ് തന്നെയാണ്, 55,000 രൂപ ശമ്പളം ലഭിക്കും. പിന്നെ ജൂനിയർ പ്രൊജക്ട് കൺസൾട്ടൻറ്റ് വിഭാഗത്തിലേക്ക് diploma in electrical or electrical and electronics engineering with 3 or more year experience ആണ്. 55 വയസ്സാണ് ഏജ് ലിമിറ്റ്. 30,000 രൂപയായിരിക്കും അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. പിന്നെ ജൂനിയർ പ്രൊജക്ട് കൺസൾട്ടൻറ്റ് വിഭാഗത്തിലേക്ക് ഒരു vacancy, diploma in electrical or electrical and electronics engineering ആണ്. അതിലേക്ക് 55 വയസ്സ്, 30,000 രൂപയായിരിക്കും അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ educational qualification and certificate, experience certificate, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന proof, medical fitness certificate, identity proof, Aadhaar, PAN card, അതല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ election photo ID card, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അത് ഏതെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ID പ്രൂഫുകളും മറ്റ് സർട്ടിഫിക്കറ്റും ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസൊക്കെ നിങ്ങൾ secretary@cochinport.gov.in എന്ന് പറയുന്ന മെയിലിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതോടുകൂടി തന്നെ ഇതിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫില്ല് ചെയ്ത് അയക്കണം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളാരെത്തുള്ള ജോലികൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള ജോലി വർക്കുകളൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.